നല്ല ഏജൻസി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നമുക്ക് ഒരുപാട് ഏജൻസികൾ ഇപ്പോൾ നാട്ടിലുണ്ട്, കൂടുതലും ഫേക്കാണ്. അപ്പം നല്ല ഏജൻസി ഒരെണ്ണം കണ്ടുപിടിക്കണം. നല്ല ഏജൻസി ഏതാണെന്ന് പറഞ്ഞു തരാനാണ് എല്ലാവരും പറയുന്നത്. മച്ചന്മാരെ, നമുക്ക് ഏജൻസീസൊക്കെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നമുക്ക് സ്വയം കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അതിന് ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ ഒരു സൈറ്റിനകത്ത് നമുക്ക് കയറി നോക്കാൻ പറ്റും. നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ലൈസൻസുള്ള കേരളത്തിൽ ലൈസൻസുള്ള, കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ മൊത്തത്തിൽ ലൈസൻസുള്ള ഏജൻസികളെല്ലാം അതിനകത്ത് കാണിക്കും. അപ്പം നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അങ്ങനെ നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഇനി ഏജൻസി നോക്കുക. ഓക്കെ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഏജൻസീസ് ഉണ്ട്. എന്നാൽ പലതിലും ലൈസൻസ് നമ്പർ ഇല്ലാതെയാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ ഒരു സൈറ്റിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുന്ന ഏജൻസി ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് അതിനകത്ത് അറിയാൻ പറ്റും. ലൈസൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു സൈറ്റിനകത്ത് കാണിക്കും. ഒരു വെബ്സൈറ്റിന്റെ കറക്റ്റ് ലിങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോന്റെ അടിയിൽ കമൻറ്റായിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് എന്നും പറഞ്ഞ് ഇട്ടാൽ മതി. നിങ്ങളുടെ DMൽ വന്നിട്ട് ഞാൻ പേഴ്സണലായിട്ട് ആ ലിങ്ക് അയച്ചു തരാം. എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പം തന്നെ ചെക്ക് ചെയ്ത് നോക്കുക.